അമ്മയ്ക്ക് മുന്നിലേക്ക് ആ ഒരു നൃത്താർച്ചന അതൊരു വലിയ ഭാഗ്യം തന്നെയാണ് കേട്ടോ.
നൃത്താർച്ചന നടത്തിയ
അതെ അതെ അതെ. എല്ലാ വർഷവും പിന്നെ 10 വർഷമായിട്ട്, കഴിഞ്ഞ 10 വർഷമായിട്ട് അമൃതകലാക്ഷേത്ര കൂത്തുപറമ്പ് അമൃതകലാക്ഷേത്രം ഇവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും തുറന്ന് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ പോകുന്നു.
അമ്മയ്ക്ക് മുന്നിൽ നൃത്തം ചെയ്യാൻ വലിയൊരു ഭാഗ്യമാണ് ലഭിച്ചത്. എങ്ങനെയാണ് അതിനെ?
ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. സന്തോഷം തോന്നി.
എവിടെ നിന്നാണ് വരുന്നത്? എവിടെ നിന്നാണ്?
കൂത്തുപറമ്പ്.
വളരെ വികാരാതീതമായിട്ടാണ് കാണുന്നത്. എന്താണ് അത്രത്തോളം ഒരു വൈകാരികമാണോ ഈ ഒരു അനുഭവം?
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് അമ്മയുടെ മുമ്പിൽ ചെയ്യാൻ പറ്റിയതിൽ.
കുഞ്ഞുങ്ങളെ കാണുമ്പോഴും അവരുടെ കണ്ണുകൾ നിറഞ്ഞിട്ട് കാണാനുണ്ട്. അപ്പൊ അത്രത്തോളം അവരെ അത് അത്രത്തോളം സന്തോഷിപ്പിക്കുന്നു, അല്ലെങ്കിൽ അത്രത്തോളം ഒരു അനുഭൂതി അവർക്ക് പകർന്നു നൽകുന്നു എന്ന് തന്നെയല്ലേ?
അതാണ്. പിന്നെ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു താന്ത്രിക പൂജ ചെയ്യുന്നത് പോലെ തന്നെയാണല്ലോ നൃത്താർച്ചന. ഇപ്പോൾ വലിയ വലിയ ആൾക്കാർ, ഇപ്പോൾ നമ്മളായിട്ടുള്ള സൃഷ്ടിയല്ലല്ലോ ഇത്. ഇപ്പോൾ സംഗീതം നൃത്തം എന്നൊക്കെ പറയുന്നത് പണ്ട് കാലാകാലങ്ങളായിട്ട് സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം നിലനിൽക്കുന്നു. നമ്മളേതായിട്ടുള്ള ഒന്നുമില്ല അതിനകത്ത്. അപ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള ഒരു കല എന്ന് പറയുന്നത് അഭ്യസിക്കുക, അത് ഇത്തരം കേന്ദ്രങ്ങളിൽ, ഇത്തരം ശക്തിധാമങ്ങളിൽ എന്ന് പറയും. അപ്പോൾ പിന്നെ അമ്മയുടെ മുന്നിലെ അർച്ചന ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ പൂർണ്ണത എത്തിയല്ലോ. അപ്പോൾ അതിൽ അപ്പുറം പിന്നെ വേറൊരു സൗഭാഗ്യം ആ കുട്ടികളിലുമില്ല, നമുക്കാർക്കുമില്ല. അപ്പോൾ അതിൽ അമ്മയെ അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.